ഓണക്കാലത്ത് റെക്കോർഡ് വിൽപ്പന കരസ്ഥമാക്കി സപ്ലൈകോയും കൺസ്യൂമർ ഫെഡും. സെപ്റ്റംബർ 4 വരെ സപ്ലൈകോ 386.19 കോടിയും കൺസ്യൂമർ ഫെഡ് 157 കോടിയും വിൽപ്പന നേടി. 56 ലക്ഷത്തിലധികം ഉപഭോക്താക്കളാണ് സപ്ലൈകോ വിൽപ്പനശാലയിൽ സന്ദർശിച്ചത്.
പൊതുവിപണിയിലെ വിലക്കയറ്റം തടയുന്നത് ലക്ഷ്യമിട്ടാണ് സംസ്ഥാന സർക്കാർ ഓണവിപണികൾ സജ്ജമാക്കിയത്. മിതമായ നിരക്കിൽ അവശ്യയിനങ്ങൾ എല്ലാ സ്റ്റോറുകളിലൂടെയും ലഭ്യമാക്കാൻ സാധിച്ചു. സപ്ലൈകോ വിൽപ്പന 300 കോടി രൂപ എത്തിക്കുക എന്നതായിരുന്നു സർക്കാരിന്റെ ലക്ഷ്യം. എന്നാൽ റെക്കോർഡ് കരസ്ഥമാക്കി സപ്ലൈകോ വിൽപ്പന 386 കോടിയിലേക്ക് എത്തി. 180 കോടിയുടെ സബ്സിഡി വിൽപ്പനയും 206 നോൺ സബ്സിഡി വിൽപ്പനയും നടന്നു. ജില്ലാ ഫെയറുകളിൽ മാത്രം 5 കോടിയിലധികം വിൽപ്പന നടന്നു. സഞ്ചരിക്കുന്ന ഓണച്ചന്തകളിലൂടെ 44 ലക്ഷത്തിലധികമാണ് വിൽപ്പന നടന്നത്. ജില്ലാ കേന്ദ്രങ്ങൾക്ക് പുറമെ 140 നിയമസഭാ മണ്ഡലങ്ങളിലും ഇക്കുറി ഓണച്ചന്തകൾ പ്രവർത്തിച്ചു. 13ഇനം അവശ്യ സാധനങ്ങളാണ് സപ്ലൈകോ ചന്തയിലൂടെ വിതരണം ചെയ്തത്. കഴിഞ്ഞ ഓണക്കാലത്ത് 130 കോടിയുടെ വിൽപ്പന കൺസ്യൂമർ ഫെഡിലൂടെ നടന്നപ്പോൾ ഇത്തവണ 15 കോടിയുടെ വിൽപ്പന നടന്നു. ഗ്രോസറി ഇനത്തിലാണ് മികവുറ്റ വിൽപ്പന നടന്നത്. Kairali News, Thiruvananthapuram.